രാവിലെ മുതൽ ഒരു വാർത്ത ഇങ്ങനെ പടച്ചു വിടുക, രാത്രി കുറച്ചാളുകൾ ചേർന്നിരുന്ന് ഒരു ചർച്ച നടത്തിയിട്ട് അത് തെറ്റായിരുന്നു, അത് ശരിയായിരുന്നില്ല എന്നൊക്കെ അങ്ങ് പറയുക, മാപ്പ് പറയുക. എന്തൊരു വൃത്തികെട്ട മാധ്യമ പ്രവർത്തനമാണ്. ഈ ഹീനമായ പ്രവർത്തനത്തെ മാധ്യമ പ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുമോ? ഇത് മാധ്യമ പ്രവർത്തനമല്ല, ഇത് ആർ എസ് എസിന് വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ പണിയാണ്. ഇത് വി ഡി സതീശന്റെ സോഷ്യൽ മീഡിയ സംഘത്തിന് വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ പണിയാണ്. വലതുപക്ഷ രാഷ്ട്രീയത്തിന് വേണ്ടി ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് കേരളത്തിൽ കുറെ കൊട്ടേഷൻ സംഘങ്ങൾ മാധ്യമ പ്രവർത്തകരുടെ മുഖം മൂടി അണിഞ്ഞിട്ട് മൈക്കുമായിട്ടും ക്യാമറയുമായിട്ടും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. നിങ്ങളെ മാധ്യമ പ്രവർത്തകരായി കാണുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഉത്തരേന്ത്യയിൽ സംഭവിക്കുന്നത് പോലെ ഇവിടെയൊന്നും സംഭവിക്കാത്തത്. നിങ്ങളെ ഇനി മുതൽ മാധ്യമ പ്രവർത്തകരായി കാണണമോ വേണ്ടയോ എന്ന് നിങ്ങളുടെ ഇനിയുള്ള വാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും ഈ കേരളം തീരുമാനിക്കുക. നിങ്ങളെക്കാൾ വലിയ ദുരന്തങ്ങളെ, നിങ്ങളെക്കാൾ അപകടകാരികളായിട്ടുള്ള ശത്രുക്കളെ, നിങ്ങളെക്കാൾ വലിയ രാഷ്ട്രീയ എതിരാളികളെ ഈ കേരളം നേരിട്ടിട്ട് തന്നെയാണ് ഈ നിലയിൽ ഇടതുപക്ഷ രാഷ്ട്രീയം ഈ കേരളത്തിൽ പടർന്ന് പന്തലിച്ചു നിൽക്കുന്നത്. പ്രതിരോധിക്കേണ്ടതിനെ എല്ലാത്തിനെയും പ്രതിരോധിച്ചിട്ടുണ്ട്, ഒന്നിനെയും മുന്നിൽ അറച്ചു നിന്നിട്ടില്ല. അത് ഈ കേരളത്തിന്റെ ഗ്രാമങ്ങളിൽ കൂടി നിങ്ങളെ ഈ മൈക്കും തൂക്കിപ്പിടിച്ചെന്ന് പോയാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ നിങ്ങൾ ഈ കേരളത്തിന്റെ ഗ്രാമങ്ങളിൽ പോയി കഴിഞ്ഞാൽ നിരവധിയായിട്ട് രക്തസാക്ഷി മണ്ഡപങ്ങൾ കാണാൻ വേണ്ടി കഴിയും, നിരവധിയായ സ്മാരകങ്ങൾ കാണാൻ വേണ്ടി കഴിയും. അവരൊന്നും സ്വയം വെടിവെച്ച് മരിച്ചവരല്ല. ഈ പ്രസ്ഥാനത്തെ സംരക്ഷിക്കാൻ വേണ്ടി പ്രസ്ഥാനത്തിനെതിരായിട്ടുള്ള കടന്നാക്രമണങ്ങൾ ആയുധവുമായി വാളും ബോംബുമായി ഇങ്ങോട്ട് കടന്നാക്രമിക്കാൻ വേണ്ടി വന്നപ്പോ ശക്തമായി പ്രതിരോധിച്ചിട്ടാണ് അവർക്കെല്ലാം രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നത്. അതിനെയെല്ലാം പ്രതിരോധിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വന്നത്. ആ പ്രതിരോധത്തിന്റെ പാരമ്പര്യമുള്ള ഞങ്ങൾക്ക് വാളിനെയും ബോംബിനെയും പ്രതിരോധിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ ഈ ഊള ക്യാമറയും ഈ ഊള മൈക്കിനെയും പ്രതിരോധിച്ചുകൊണ്ട് തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയം മുന്നോട്ട് പോകും. നിങ്ങളിങ്ങനെ നാലെഴുത്തെഴുതി സ്ക്രീനിൽ വലിപ്പത്തിൽ നാല് ബ്രേക്കിംഗ് ന്യൂസ് പ്രഖ്യാപിച്ച് ഞങ്ങളെ തകർത്ത് കളയാമെന്ന് നിങ്ങൾ ധരിക്കേണ്ടതില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഭീഷണിക്ക് മുന്നിൽ, നിങ്ങളുടെ ഈ ഗുണ്ടായിസത്തിന് മുന്നിൽ, നിങ്ങളുടെ ഈ മാധ്യമ ഗുണ്ടായിസത്തിന് മുന്നിൽ കേരളം കീഴടങ്ങില്ല എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി കൂടിയാണ് ഡിവൈഎഫ്ഐ ഇതുപോലെയുള്ള ക്യാമ്പയിനുകൾ, പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ആർ എസ് എസിന്റെ പൃഷ്ഠം താങ്ങി മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിലും നല്ലത് ഇവർക്ക് മറ്റേതെങ്കിലും ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നതാണ്. ഉളുപ്പും ഒരുമയുമില്ലാതെ മലയാളികളെ, കേരളീയരെ അപമാനിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരുമ്പോൾ മാധ്യമ തമ്പുരാക്കന്മാർ കരുതുന്നത് എല്ലാ കാലത്തും ഇതൊക്കെ കേട്ട് കണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ പോവുമെന്നാണ്. ഇവിടെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം ആകാശത്തുകൂടെ പോകുന്ന ചൊട്ട് ഏണി വെച്ച് വാങ്ങുന്ന പ്രവർത്തനമാണ്. ആരെങ്കിലും ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും ഒന്ന് പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ അവരുടെ മെക്കിട്ട് കയറി എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ കരുതിയുള്ള നടപടികളാണ് സ്വീകരിച്ച് മുന്നോട്ട് വരുന്നത്. ഒരു കാര്യം ഡിവൈഎഫ്ഐ വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിച്ചു വെച്ചേക്കാം, ഞങ്ങൾ ജനാധിപത്യത്തിനെതിരല്ല, മാധ്യമ പ്രവർത്തനത്തിനെതിരല്ല എതിരല്ല. എന്നാൽ മലയാളികളെ, കേരളീയരെ അപമാനിക്കാൻ, ഇല്ലാതാക്കാൻ മുന്നോട്ട് വന്നാൽ നിങ്ങളുടെ പ്രവർത്തനത്തെ മാധ്യമ പ്രവർത്തനമായി കാണാൻ ഞങ്ങൾ തയ്യാറാവില്ല എന്ന പ്രഖ്യാപനമാണ് ഈ സന്ദർഭത്തിൽ നടത്താൻ ആഗ്രഹിക്കുന്നത്. ആ ഘട്ടത്തിൽ വല്ലാത്ത നിലയിൽ നിലവിളിച്ച് കരഞ്ഞ് മുന്നോട്ട് വരുന്ന അവസ്ഥയുണ്ടായിട്ട് പിന്നീട് ഞങ്ങളെ കുറ്റം പറയരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിച്ചു വെക്കാനുള്ളത്. അതുകൊണ്ട് മര്യാദയിലുള്ള മാധ്യമ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ ഇവിടെയുള്ള വലതുപക്ഷ മാധ്യമങ്ങൾ തയ്യാറാവണം. ആർ എസ് എസ്സുകാരന്റെ വാക്കും കേട്ട് ഈ കേരളത്തിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.